ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ഞാൻ ജോലി ചെയ്യുന്നൊരു മേഖലയായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിക്കാം. 10ാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടുള്ളവരല്ലേ ഉള്ളൂ എല്ലാവരും, അല്ലേ? പ്ലസ് ടുവിന് മലയാളം പഠിച്ചിട്ടില്ലാത്ത എത്ര പേരുണ്ട്? മലയാളം ഒരു വിഷയമായി പഠിച്ചിട്ടില്ലാത്ത എത്ര പേരുണ്ട്? ആരെങ്കിലും ഉണ്ടോ പ്ലസ് ടുവിന് മലയാളം ഒരു വിഷയമായി പഠിച്ചിട്ടില്ലാത്ത? 1 2 3 4 5 6 7 10 15 പേരെങ്കിലും ഉണ്ട്. 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ വരാൻ കാരണമല്ല, കാരണം എല്ലാവരും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരല്ലേ. പക്ഷേ പ്ലസ് ടുവിന് പൊതുവിദ്യാലയങ്ങളിൽ വന്ന് പഠിച്ചവരുണ്ടാവും. 10ാം ക്ലാസ് വരെ CBSEയോ മറ്റ് സിലബസോ പഠിച്ചിട്ട് പ്ലസ്. നിങ്ങളെല്ലാവരും അറിയണ ഒരു കാര്യം, മലയാളം ആരെങ്കിലും ഇത് മക്കൾ കയ്യുയർത്തി ഓർത്തോണം, ഈ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറയണം, മലയാളം 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടില്ലാത്ത മക്കൾക്ക് ആർക്കും തന്നെ കേരളത്തിൽ ഇനി സർക്കാർ സർവീസുകളിൽ പ്രവേശനം ഉണ്ടാകില്ല. പല രക്ഷിതാക്കൾക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. ഞാൻ ആ മേഖല നിൽക്കുന്നതുകൊണ്ട് പറയുക, എൻ്റെ കടമയായിട്ട് പറയാം. മലയാളം പഠിച്ചിട്ടില്ല, 10ാം ക്ലാസ് വരെ മലയാളം പഠിക്കാത്ത ആർക്കും ഇനി PSC എഴുതാൻ പറ്റില്ല. 10ാം ക്ലാസ് വരെ മലയാളം പഠിക്കാതെ ഇവിടെ MBBSന് ഡിഗ്രിക്കോ MBBS കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഏതെങ്കിലും മെഡിക്കൽ കോളേജ് ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കില്ല. 10ാം ക്ലാസ് വരെ മലയാളം പഠിക്കാത്ത ഒരു കുട്ടിക്ക് KAS, Kerala administrative service, IASന് തത്തുല്യമായി കേരളം ഉണ്ടാക്കിയ സിവിൽ സർവീസാണ് KAS. നമുക്കറിയാലോ എന്തുകൊണ്ടാണ് നമ്മൾ KAS ഉണ്ടാക്കിയെന്ന് അറിയാമല്ലോ. വടക്കേ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വരുന്ന സിവിൽ സർവൻസിന് പലപ്പോഴും സാധാരണക്കാരനായ മനുഷ്യൻ്റെ നന്മകൾ, നമ്മുടെ പാവപ്പെട്ട മനുഷ്യൻ്റെ വേദനകൾ മനസ്സിലാവുന്നില്ല, അവൻ അതിനനുസരിച്ച് പെരുമാറുന്നില്ല. നമ്മുടെ ഗവൺമെൻറ്റുകൾ ഗംഭീരമായ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോഴും താഴേക്ക് വരുന്നില്ല. കാരണം ഇവൻ അത് മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നില്ല. ഇവന് നമ്മുടെ സാധാരണ മനുഷ്യൻ്റെ പൾസ് അറിയില്ല. അതുകൊണ്ട് അത് അതിനെ മാറ്റി നിർത്താൻ വേണ്ടിയാണ് പതുക്കെ പതുക്കെ സ്വന്തം സിവിൽ സർവീസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയതാണ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KAS. ഇത് എഴുതാൻ പറ്റില്ല നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ ഒരു മക്കൾക്കും എഴുതാൻ പറ്റില്ല 10ാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടില്ലെങ്കിൽ. അപ്പോൾ 10ാം ക്ലാസ് വരെ പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, അവർ പ്ലസ് ടുവിന് പഠിച്ചാൽ മതി. അങ്ങനെ സർക്കാർ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. 10ാം ക്ലാസ് വരെ മലയാളം പഠിക്കാൻ അവസരം കിട്ടിയില്ല, കുഴപ്പമില്ല, അവരെന്ത് ചെയ്യണം? അതാണ് ഞാൻ മക്കളോട് കൈയുയർത്താൻ. പ്ലസ് ടുവിൽ മലയാളം പഠിച്ചിട്ട്, ഇവിടെ 15-20 കുട്ടികൾ പഠിച്ചിട്ടില്ല, 10ാം ക്ലാസ്സിലും പഠിച്ചിട്ടില്ല, അവർ പ്ലസ് ടുവിലും പഠിച്ചിട്ടില്ല. ഓർത്തോണം. ഈ 15 മക്കൾ അറിയേണ്ട കാര്യം, അവർക്കൊരിക്കലും കേരളത്തിലെ ഒരു മത്സര പരീക്ഷ എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ ഈ മലയാളം മിഷൻ എന്ന് പറയുന്ന അതിനുവേണ്ടി കേരള സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആൾട്ടർനേറ്റീവാണ് ഈ മലയാളം മിഷൻ. അതേ മലയാളം മിഷൻ നടത്തുന്ന നീലക്കുറിഞ്ഞി എന്നൊരു പരീക്ഷയുണ്ട്. അത് പാസ്സായാൽ 10ാം ക്ലാസ്സിന് ഇക്വാലൻസി ഉണ്ട്. പക്ഷെ അതിന് ചില കടമ്പകളുണ്ട്. ഞാൻ പറയുന്നത് ഏതർത്ഥത്തിലായാലും നമുക്ക് അതിഗംഭീരവും സുന്ദരവുമായൊരു ഭാഷയുണ്ട് എന്ന ബോധമില്ലാതെ നമുക്ക് നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല. 53 അക്ഷരമുള്ള അക്ഷരം മാത്രമല്ല, ഇംഗ്ലീഷിൽ ആകെ 26 അക്ഷരമേ ഉള്ളൂ. മലയാളത്തിൽ 53 അക്ഷരം മാത്രമല്ലല്ലോ, കൂട്ടക്ഷരമുണ്ട്, വള്ളിയുണ്ട്, ചുഴുപ്പുണ്ട്. ഏത് വികാരത്തെയും അതിൻ്റെ അളവിലും തൂക്കത്തിലും കൊടുക്കാൻ കഴിയുന്ന അതിഗംഭീരമായ ഒരു പ്രൗഢമായ ഭാഷയുടെ ഉടമകളാണെന്ന അഭിമാനത്തോടു കൂടി വേണം മക്കളെ നമ്മൾ ജീവിതത്തിൽ ലോകത്തിൽ എവിടെയും അഭിരമിക്കുവാൻ. ഞാൻ അമേരിക്കയിലൊക്കെ ചെല്ലുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെന്നപ്പോൾ അവിടുത്തെ രക്ഷിതാക്കൾ പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ അവർ പറയുന്നത്, സാർ എൻ്റെ മകന്, എൻ്റെ മകൾ മലയാളം പറയും എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നുണ്ട്. കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അവരവിടെ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ആഗോളവൽക്കരണമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ആഗോളവൽക്കരണമൊന്നുമില്ല. അവനവൻ ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ലോകത്ത് എവിടെയും ജീവിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് സ്വന്തം ഭാഷയും സംസ്കാരവും അതിൻ്റെ സാധ്യതകളെയും അടയാളപ്പെടുത്തിക്കൊണ്ട് ലോകം മുഴുവൻ അഭിരമിക്കുന്നവരായി മാറട്ടെ മക്കൾ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായും.